ഓം നമോ നാരായണായ. നാരായണീയം ദശകം 20, ഋഷഭയോഗീശ്വര ചരിതം. ഒന്നാമത്തെ ശ്ലോകം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദ് അഗ്നീന്ദ്രരാജാദ് ഉദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. കഴിഞ്ഞ ദശകം തുടങ്ങിയതുപോലെ തന്നെ 3 തലമുറകളുടെ കാര്യങ്ങൾ ഒരൊറ്റ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. സ്വയംഭൂമനുവിൻ്റെ മകനായ ഉത്ഥാനപാദൻ എന്ന രാജാവിൻ്റെ കഥ നമ്മൾ ധ്രുവചരിതത്തിൽ കണ്ടു. സ്വയംഭൂമനുവിൻ്റെ മറ്റൊരു പുത്രനാണ് പ്രിയവ്രതൻ. പ്രിയവ്രതൻ്റെയും പുത്രപൗത്രന്മാരുടെയും കഥകളാണ് ഈ ഒരു ദശകത്തിൽ വിവരിച്ചിരിക്കുന്നത്. പ്രിയവ്രതൻ ആധ്യാത്മിക ചിന്തകളിൽ മാത്രം മുഴുകിക്കഴിയാൻ താല്പര്യമുള്ള ആളായിരുന്നു. നാരദ മഹർഷിയുടെ ശിഷ്യനുമായിരുന്നു. മനസ്സിന് നിയന്ത്രണമുണ്ടെങ്കിൽ ഗൃഹസ്ഥാശ്രമം ആധ്യാത്മിക ജീവിതത്തിന് ഒരു തടസ്സമേ ആവില്ല എന്നുള്ള ബ്രഹ്മാവിൻ്റെ ഉപദേശമനുസരിച്ചാണ് പ്രിയവ്രതൻ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നത്. അങ്ങനെ പ്രിയവ്രതന് 10 പുത്രന്മാരുണ്ടായി. അവരിൽ മൂത്ത പുത്രനാണ് അഗ്നീന്ദ്രൻ. അഗ്നീന്ദ്രൻ്റെ പുത്രനാണ് നാഭി. ഈ നാഭി ഭഗവത് പ്രസാദത്തിന് വേണ്ടി മാത്രമായി, അതായത് വേറെ ഒരു ഫലവും ഇച്ഛിക്കാതെ യാഗകർമ്മം നടത്തി. യാഗകർമ്മത്തിനിടയ്ക്ക് സർവ്വഭീഷ്ടങ്ങളും നൽകുന്ന ഭഗവാൻ പ്രത്യക്ഷനായി. ഈ പ്രിയവ്രതൻ തൻ്റെ യോഗശക്തി കൊണ്ട് തൻ്റെ തേരിൽ കയറി 7 പ്രാവശ്യം ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചുവെന്നും അതിൻ്റെ തേർ ചക്രങ്ങൾ പതിഞ്ഞ സ്ഥലമാണ് 7 സമുദ്രങ്ങളായതെന്നും അതിൻ്റെ കരഭാഗമാണ് 7 ഭൂഖണ്ഡങ്ങളായതെന്നും പറയപ്പെടുന്നുണ്ട്. യാഗത്തിന് വന്ന മഹർഷിമാർ ഭഗവാനോട് നാഭിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദദാ ബർഹിഷി വിശ്വമൂർത്തേ. അല്ലയോ സർവസ്വരൂപനായ ഭഗവാനെ, നാഭിരാജാവ് നടത്തിയിരുന്ന യാഗത്തിനിടയിൽ പ്രത്യക്ഷപ്പെട്ട അങ്ങയെ മഹർഷിമാർ സ്തുതിച്ചു. ഇവിടെ നാഭിരാജാവിന് വേണ്ടി മഹർഷിമാരാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. കുട്ടികളില്ലാതിരുന്ന നാഭിരാജാവിന് ഭഗവാന് തുല്യനായിട്ടുള്ള ഒരു പുത്രനുണ്ടാകണമേ എന്ന വരത്തിനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാന് തുല്യം ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് താൻ തന്നെ പുത്രനായി ജനിക്കാം എന്ന് നാഭിരാജാവിന് വരം നൽകി ഭഗവാൻ യാഗാഗ്നിയിൽ അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഋഷഭാവതാരം വർണ്ണിക്കുന്നു. നാഭിപ്രിയായാമഥ മേരുദേവ്യാം ത്വമംശതോ ഭൂഋഷഭാഭിധാന അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ.
പിന്നീട് ഭഗവാൻ തൻ്റെ പ്രതിജ്ഞയനുസരിച്ച് നാഭിരാജാവിൻ്റെ പുത്രനായി ജനിച്ചു. അസാമാന്യമായ ഗുണപ്രഭാവം കൊണ്ട് എല്ലാ ജനങ്ങളിലും സന്തോഷത്തെ ജനിപ്പിച്ചുകൊണ്ട് നാഭിരാജാവിൻ്റെ പത്നിയായ മേരുദേവിയിൽ ഭഗവാൻ അംശാവതാരമായി ഋഷഭൻ എന്ന നാമത്തോടു കൂടി അവതരിച്ചു. ഋഷഭൻ യുവാവായതിനു ശേഷമുള്ള നാഭിരാജാവിൻ്റെ ചരിതമാണ് പറയുന്നത്. ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതക്കിലാനന്ദപദം പദം തേ. ഋഷഭൻ യുവാവായി തീർന്നപ്പോൾ രാജധർമ്മമനുസരിച്ച് രാജ്യഭാരമെല്ലാം മകനെ ഏൽപ്പിച്ച് നാഭിരാജാവ് കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. മൂന്ന് ലോകങ്ങളുടെയും നാഥനായ ഭഗവാനെ തന്നെയാണ് നാഭിരാജാവ് രാജ്യഭാരം ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഋഷഭദേവനെ രാജ്യഭാരമേൽപ്പിച്ച് തൻ്റെ പത്നിയായ മേരുദേവിയോടുകൂടി വനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് മഹാവിഷ്ണു രൂപിയായ ഭഗവാനെ തന്നെ ധ്യാനിച്ച് ആനന്ദത്തിന് ഇരിപ്പിടമായ വിഷ്ണുപാദമാകുന്ന മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു. ഇന്ദ്രന് ഋഷഭദേവന്റെ ഭരണത്തിൽ അസൂയ തോന്നുന്നു. അതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇന്ദ്രസ്തു തത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്നജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാസു വർഷം. രാജ്യഭാരം ഋഷഭന് വളരെ അനായാസകരമായിരുന്നു. ഇന്ദ്രന് പോലും അസൂയ തോന്നത്തക്കവണ്ണം ഉത്കൃഷ്ടമായിരുന്നു ഋഷഭദേവന്റെ രാജ്യഭരണം. അങ്ങനെ ദേവേന്ദ്രന് ഋഷഭദേവന്റെ ഉന്നതിയിൽ അസൂയയുണ്ടായി. അസൂയ കാരണം ദേവേന്ദ്രൻ അജനാഭവർഷമെന്ന ഈ ഭൂഖണ്ഡത്തിൽ മഴയില്ലാതാക്കി തീർത്തു. അപ്പോൾ ഭഗവാൻ തൻ്റെ യോഗശക്തി കൊണ്ട് അജനാഭമെന്ന സ്വന്തം ഭൂഖണ്ഡത്തെ ധാരാളം മഴയുള്ളതാക്കി തീർത്തു. ഇന്ദ്രൻ തൻ്റെ പുത്രിയെ ഋഷഭദേവന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. ജിതേന്ദ്രദത്താം കമനീം ജയന്തി അധോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. പിന്നീട് ഇന്ദ്രൻ തൻ്റെ പുത്രിയെ ഋഷഭദേവന് ദാനമായി നൽകി. ബ്രഹ്മത്തിൽ ലയിച്ച ഹൃദയത്തോടു കൂടിയവനാണെങ്കിലും ജയിക്കപ്പെട്ട ഇന്ദ്രൻ നൽകിയ ജയന്തിയെ ഋഷഭൻ വിവാഹം ചെയ്തു. ഇപ്രകാരം ഭഗവാൻ പരമാത്മസത്തനാണെങ്കിലും ലൗകിക സുഖങ്ങളിൽ വ്യാപൃതനായി ജയന്തിയിൽ 100 പുത്രന്മാരെ ജനിപ്പിച്ചു. അവരിൽ മൂത്ത പുത്രനാണ് ഭരതൻ. ഈ ഭരതൻ രാജ്യം ഭരിച്ച ഭൂഖണ്ഡമാണ് ഭാരതം എന്ന് അറിയപ്പെട്ടത്. ഋഷഭദേവന്റെ മൂത്ത പുത്രനായിരുന്നു ഭരതൻ എന്ന് പറഞ്ഞു. മറ്റുള്ള പുത്രന്മാരെ ആരൊക്കെയായിരുന്നു എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നവാഭവൻ യോഗി വരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സ ഏകാത്വശീതിസ്തവ ശേഷപുത്ര ഭൂസുരഭൂയമീയു. മൂത്തപുത്രനായ ഭരതൻ അജനാഭവർഷം എന്ന രാജ്യം ഭരിച്ചു. അങ്ങനെ അജനാഭവർഷം ഭാരതവർഷം എന്ന് അറിയപ്പെട്ടു. ഭരതന്റെ ആധിപത്യത്തിലുള്ള ഈ ഭാരതവർഷം 9 ഭാഗങ്ങളായി തിരിച്ചു. ബാക്കിയുള്ള 99 പേരിൽ 9 പേർ ഈ 9 ഭൂഖണ്ഡങ്ങളെ പരിപാലിച്ചു. വേറെ 9 പേർ യോഗികളായി തീർന്നു. ഇവരാണ് നവയോഗികൾ എന്ന് പ്രസിദ്ധരായത്. ബാക്കിയുള്ള 81 പുത്രന്മാർ അവരുടെ തപശക്തി കൊണ്ട് ബ്രാഹ്മണ്യം പ്രാപിച്ചു. പുത്രന്മാർക്കെല്ലാം രാജ്യഭാരമേൽപ്പിച്ചു കൊടുത്ത് പിന്നീട് ഋഷഭദേവൻ എന്തു ചെയ്തു എന്ന് പറയുന്നു. ഉക്ത്വാ സുതേഭ്യോത മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യവൃത്തിം അഥാ ജഡോന്മത്ത പിശാചചര്യാം. അപ്രകാരം പുത്രന്മാർക്ക് അവരവരുടെ പ്രവൃത്തികൾ ഏൽപ്പിച്ചു കൊടുത്തതിനു ശേഷം പുത്രന്മാരെ സാക്ഷി നിർത്തി മുനിശ്രേഷ്ഠന്മാരുടെ ഒരു സത്സംഗം അവിടെ വെച്ച് വൈരാഗ്യം, ഭക്തി എന്നിവയെക്കുറിച്ചെല്ലാം എല്ലാവർക്കും ഉപദേശിച്ച് തന്നെ വൈരാഗ്യവും ഭക്തി ഇവയോട് കൂടിയിട്ടുള്ള മുക്തിമാർഗത്തെയും ഉപദേശിച്ച് ശേഷം എല്ലാ സമ്പത്തുക്കളും രാജ്യവും സ്വത്തുക്കളും എല്ലാം ഉപേക്ഷിച്ച് താൻ സ്വയം ആത്മാവാണെന്നുള്ള ചിന്തയോടെ ശരീരബോധം പോലും മറന്ന് ഒരു അവധൂതനെ പോലെ പരമഹംസന്മാരുടെ വൃത്തിയെ സ്വീകരിച്ചു. ചിലപ്പോൾ വിദൂരതയിലേക്ക് നോക്കിയിരിക്കും, ചിലപ്പോൾ ഉറക്കെ പൊട്ടിച്ചിരിച്ച് ഉന്മത്തനെ പോലെ ഇരിക്കും, ചില സമയങ്ങളിൽ ആർത്തട്ടഹസിച്ച് അലറി വിളിച്ചുകൊണ്ടെല്ലാം പിശാചിനെ പോലെ ഇരിക്കും. ഇങ്ങനെയുള്ള വൃത്തികൾ അനുഷ്ഠിച്ചു. ഇങ്ങനെ ജീവാത്മാവ് പരമാത്മാവിനോട് കൂടി ലയിക്കുമ്പോൾ, ആ ബ്രഹ്മ ഐക്യം സംഭവിക്കുമ്പോഴാണ് അവധൂതനായി ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അനുഷ്ഠിക്കുന്നത്. ഇപ്രകാരം ബ്രഹ്മഭാവം പ്രാപിച്ചിട്ടും ഋഷഭദേവൻ എന്താണ് ചെയ്തത് എന്ന് പറയുന്നു. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിചചാര കൃഷ്ണാം മഹീം അഹീനാത്മരസാഭിലീന. ബ്രഹ്മഭാവം പ്രാപിച്ചവനായിട്ടും ലോകനന്മയ്ക്കായി ഋഷഭദേവൻ മറ്റുള്ളവർക്ക് തൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് എങ്ങനെ നടന്നു. താൻ രാജാവായിരിക്കുമ്പോൾ തനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും ധർമ്മമുപദേശിച്ചുകൊണ്ടും ബ്രഹ്മോപദേശം ചെയ്തുകൊണ്ടും അവധൂതനായി അങ്ങനെ ചുറ്റി നടന്നു. പലപ്പോഴും ചുറ്റുമുള്ളവരാൽ അവഹേളിക്കപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു.
അങ്ങനെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി തീർന്നു. എന്നാൽ അവയൊന്നും ഋഷഭദേവനെ ഒരു തരത്തിലും ബാധിച്ചതേയില്ല. രാഗം, ദ്വേഷം, ശീതം, ഉഷ്ണം എന്നിങ്ങനെയുള്ള വികാരങ്ങളൊന്നുമില്ലാതെ പൂർണ്ണമായും ആത്മാനന്ദത്തിൽ മുഴുകി ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ഋഷഭദേവന്റെ ജീവൻ മുക്താവസ്ഥയാണ് അവസാനത്തെ 10-ാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃദാംഗകുടകാചലേത്വം താപാൻ മമാപാകുരുവാദനാഥ. ഇപ്രകാരം ഭൂമി മുഴുവൻ ചുറ്റിസഞ്ചരിച്ച അദ്ദേഹം പിന്നീട് ആഹാരത്തിന് പോലും ഉദ്ദമിക്കാതെ പെരുമ്പാമ്പിനെ പോലെ കിടന്നു. അതിനെയാണ് ശയുവ്രതം എന്ന് പറയുന്നത്. പെരുമ്പാമ്പിനെ പോലെ കിടക്കുക, എന്തെങ്കിലും ആഹാരം തേടിപ്പോകാതെ കിടന്നിടത്ത് കിടന്ന് എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ കഴിക്കുക എന്നുള്ള ഒരു അവസ്ഥയെ പ്രാപിച്ചു. അതുപോലെ തന്നെ പശുക്കളെ പോലെ കിടന്നിടത്ത് തന്നെ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടും കാക്കകളെപ്പോലെ ശുദ്ധിയോ അശുദ്ധിയോ ഒന്നും നോക്കാതെ ഇത്തരത്തിലുള്ള ഒരു ജീവിതചര്യയെ വളരെ കാലം അനുഷ്ഠിച്ചു. അങ്ങനെ പരബ്രഹ്മ ഐക്യത്തെ പ്രാപിച്ചു. ദേഹം കർണാടകയിലെ കുടക് എന്ന മലയിൽ വെച്ച് കാട്ടുതീയിൽപ്പെട്ട് വെന്തുപോയി എന്ന് പറയപ്പെടുന്നു. അപ്രകാരമുള്ള ലോകനന്മയ്ക്കായി ഋഷഭയോഗീശ്വരനായി അവതരിച്ച ഗുരുവായൂരപ്പ എൻ്റെ ദുഃഖങ്ങളെ അകറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കവി ഈ ദശകം ഉപസംഹരിക്കുന്നു.